നമസ്കാരം. ആദ്യത്തെ ജോബ് ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുന്ന ഒരു ഫ്രഷറാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒരു ജോബ് ഇന്റർവ്യൂവിൽ Freshers പൊതുവായി വരുത്താൻ സാധ്യതയുള്ള ചില മിസ്റ്റേക്സിനെ കുറിച്ചാണിന്ന് സംസാരിക്കുന്നത്. Number one, not researching about the company. നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കമ്പനിയെക്കുറിച്ച് ഒന്നും പഠിക്കാതെ വളരെ കാഷ്വലായി പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഒരുപാട് ഫ്രഷേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഇതിനെ ഒരു മിസ്റ്റേക്കായല്ല, ഒരു ക്രൈമായാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന കമ്പനിയുടെ മിഷൻ, പ്രോഡക്ട്സ്, റീസെൻറ്റ് അപ്ഡേറ്റ്സ് ഇവയൊക്കെ കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് നമ്മൾ ഒട്ടും സീരിയസ് അല്ല എന്നുള്ളൊരു മെസ്സേജാണ് ഇന്റർവ്യൂവർക്ക് നൽകുന്നത്. ഇന്റർവ്യൂവിന് പോകുന്നതിന് മുൻപ് മുപ്പത് മിനിറ്റെങ്കിലും കമ്പനിയുടെ website, social media pages, Glassdoor, Google reviews ഇവയൊക്കെ കുറിച്ച് മനസ്സിലാക്കാനായി ഉപയോഗിക്കുക. Number two, giving generic answers. "What are your strengths?" എന്നുള്ള ചോദ്യത്തിന് "I am hard working and honest" എന്നുള്ള ഉത്തരം പൊതുവെ എല്ലാവരും നൽകാറുള്ളതാണ്. ഇത് ഒരു ജനറിക് ആൻസറാണ്. ഇന്റർവ്യൂവേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കണമെന്നില്ല. പകരം നിങ്ങളുടെ റിയൽ ടൈം എക്സ്പീരിയൻസസിൽ നിന്നുള്ള ഉത്തരങ്ങൾ നൽകുക. നിങ്ങളുടെ പ്രോജക്ട്സ്, ഇൻറ്റേൺഷിപ്പ്, എന്തെങ്കിലും വോളണ്ടിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിൽ നിന്നൊക്കെയുള്ള ആ, ഉദാഹരണങ്ങൾ നൽകാൻ ശ്രമിക്കുക. Number three, focusing only on academics. നിങ്ങളുടെ അക്കാഡമിക് ഗ്രേഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് നിങ്ങളുടെ communication, team working ability, leadership ഇതുപോലുള്ള സോഫ്റ്റ് സ്കിൽസ്. നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, കോളേജിൽ പങ്കെടുത്തിട്ടുള്ള ക്യാമ്പുകൾ, ഹാക്കത്തോൺസ്, കോളേജിൽ വോളണ്ടിയർ ചെയ്തിട്ടുള്ള ഈവൻറ്റ്സ് ഇവയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുക. Number four, not preparing for "Tell me about yourself." മിക്കവാറും ഇന്റർവ്യൂസിലെ ആദ്യത്തെ ചോദ്യം. ഏറ്റവും കൂടുതൽ തയ്യാറെടുപ്പ് വേണ്ടതും ഈ ചോദ്യത്തിന് തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ Freshers പരാജയപ്പെടുന്നതും ഈ ചോദ്യത്തിലാണ്. "Tell me about yourself" എന്നുള്ള ചോദ്യത്തിന് ഇനി പറയുന്ന രീതിയിൽ തയ്യാറെടുക്കുക. നിങ്ങളെക്കുറിച്ചുള്ള basic information, education, projects, your strength and why are you fit for this job role. ഓർക്കുക, first impression is always the best impression. Number five, maintaining a weak body language. ഇന്റർവ്യൂറുമായിട്ട് eye contact ഇല്ലാതിരിക്കുക, കൈകെട്ടിയിരിക്കുക, നെർവസ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ഇടുക, ഇവയൊക്കെ നമ്മുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. എപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജ് കീപ്പ് ചെയ്യണം. കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ് ഷേക്ക്, കോൺഫിഡൻറ്റ് ഗസ്റ്റേഴ്സ് ഇവയൊക്കെ പ്രാക്ടീസിലൂടെ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ഘട്ടത്തിലും നമ്മുടെ മുഖത്തുള്ള ചിരി, ഇന്റർവ്യൂറുമായിട്ടുള്ള ഐ കോണ്ടാക്ട് ഇവ നഷ്ടപ്പെടുത്തരുത്.
Number six, giving up too quickly. നിങ്ങൾക്ക് ഒരു ചോദ്യത്തിനുള്ള ഉത്തരം അറിയില്ല എങ്കിൽ "I don't know" എന്ന് സ്ട്രൈറ്റ് അവേ പറയരുത്. ആ ചോദ്യത്തിന് കുറച്ചുകൂടി ക്ലാരിറ്റി ആവശ്യപ്പെടാം. ചിന്തിക്കാനായി സമയമെടുക്കാം. ഇവിടെ ശരി ഉത്തരം എന്നതിൽ ഉപരി നിങ്ങളുടെ പ്രോബ്ലം സോൾവിംഗ് അപ്രോച്ചാണ് ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. Number seven, not asking questions. "Do you have any questions for us?" എന്ന ചോദ്യത്തിന് ഇമ്മീഡിയറ്റ്ലി നോ എന്ന് ഉത്തരം പറയരുത്. പകരം കമ്പനിയുടെ working culture, learning opportunities, career growth തുടങ്ങിയവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഇൻ്റർവ്യൂ എന്നാൽ വെറുതെ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരങ്ങൾ കേൾക്കുന്ന ഒരു പ്രോസസ്സല്ല. നമ്മുടെ communication, character, attitude, learning mindset ഇവയൊക്കെ മനസ്സിലാക്കുന്ന ഒരു പ്രോസസ്സാണ്. സോ നന്നായി പ്രാക്ടീസ് ചെയ്യുക. Be yourself and show enthusiasm. You have got this.